ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് 40 വയസ്സ് കഴിഞ്ഞവർക്ക് ഭവന വായ്പ നിരസിക്കുന്നതിന്റെ കാരണങ്ങൾ. സ്വന്തമായി ഒരു വീട് പണിയുക എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ഇന്ത്യയിൽ 40ഉം അതിനു മുകളിലും പ്രായമായവരുടെ ഭവന വായ്പ അപേക്ഷകൾ നിരസിച്ച നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും വായ്പയ്ക്ക് ആവശ്യമായ എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടും വായ്പ നിഷേധിക്കുന്നത് ആശയക്കുഴപ്പം സൃഷ്ടിക്കാറുണ്ട്. വായ്പ നൽകുന്നതിൽ പ്രായം ഒരു ഘടകമാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പ്രായത്തെ അടിസ്ഥാനമാക്കി വായ്പാ അപേക്ഷകൾ അംഗീകരിക്കുന്ന കാര്യത്തിൽ ബാങ്കുകൾ സെലക്റ്റീവ് ആയെന്ന് വരാം. കൂടാതെ കടം വാങ്ങുന്ന 40 വയസ്സിന് മുകളിലുള്ളവർ നിരവധി വെല്ലുവിളികൾ നേരിടുന്നുമുണ്ട്. ഇനി വായ്പ തരപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് 40 വയസ്സിന് മുകളിലുള്ളവർ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ എന്താണെന്ന് നമുക്ക് നോക്കാം. 40 വയസ്സിന് മുകളിൽ പ്രായമായാൽ സമ്പാദിക്കാനുള്ള കാലയളവ് കുറഞ്ഞുവെന്ന ധാരണ നിലനിൽക്കുന്നുണ്ട്. അതിനാൽ വായ്പാ തിരിച്ചടവിൽ വീഴ്ച സംഭവിച്ചേക്കാം എന്ന നഷ്ടസാധ്യത ഓർത്തുകൊണ്ടാണ് ഭൂരിഭാഗം ധനകാര്യ സ്ഥാപനങ്ങളും അപേക്ഷകളിൽ മേൽ തീരുമാനം എടുക്കുന്നത്. ഈ നഷ്ടസാധ്യത നികത്താൻ വായ്പയ്ക്കുള്ള പലിശ നിരക്ക് സാധാരണഗതിയിൽ കൂടുതലായിരിക്കും. കർശനമായ വരുമാന മാനദണ്ഡങ്ങൾ. വ്യക്തികളുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് വായ്പാദാതാവ് ഉയർന്ന നഷ്ടസാധ്യതയുള്ള വായ്പക്കാരായാണ് കണക്കാക്കുന്നത്. കാരണം അവരുടെ വരുമാനത്തിന്റെ ഒരു പ്രധാന ഭാഗം ഇതിനകം നിലവിലുള്ള വായ്പകൾക്കും ചെലവുകൾക്കുമെല്ലാം നീക്കിവച്ചിരിക്കാം. ഇത് കടം കൊടുക്കുന്നവരെ വരുമാനത്തിൽ കർശനമായ നിബന്ധനകൾ ഏർപ്പെടുത്താൻ നിർബന്ധിച്ചേക്കാം. അടുത്തത് ഹ്രസ്വമായ loan കാലാവധി. വായ്പാ തിരിച്ചടവ് ശേഷി തീരുമാനിക്കുന്നതിന് റിട്ടയർമെന്റ് വരെയുള്ള ശേഷിക്കുന്ന വർഷങ്ങൾ വായ്പ നൽകുന്നവർ കണക്കിലെടുക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡിഫോൾട്ടിന്റെ നഷ്ടസാധ്യത കുറയ്ക്കുന്നതിന് അവർ കുറഞ്ഞ loan കാലാവധി വാഗ്ദാനം ചെയ്തേക്കാം. റിട്ടയർമെന്റിനോട് അടുക്കുന്ന വായ്പക്കാർക്ക് കുറഞ്ഞ കാലയളവിനുള്ളിൽ വായ്പ തിരിച്ചടക്കേണ്ടി വരുമെന്നതിനാൽ പ്രതിമാസം വലിയ തുക തന്നെ കണ്ടെത്തേണ്ടതായി വരും. ഇത് വെല്ലുവിളി നിറഞ്ഞതായിരിക്കും, പ്രത്യേകിച്ചും അവരുടെ വരുമാനം സ്ഥിരമായിരിക്കുകയോ കാലക്രമേണ കുറയുകയോ ചെയ്യുന്ന സാഹചര്യം വന്നാൽ. അടുത്തത് നിരവധി loan ഓപ്ഷനുകൾ. credit സ്കോറിന് കുറവ് വരാതിരിക്കാൻ ഒന്നിലധികം loan ഓപ്ഷനുകളെ കുറിച്ച് പഠിച്ച് ഉചിതമായത് തിരഞ്ഞെടുക്കേണ്ടതായി വരും. കൂടാതെ വിവിധ സ്ഥാപനങ്ങൾ നൽകുന്ന വായ്പാ തുക എത്രയെന്നും പലിശ നിരക്ക് എത്ര വരും എന്നുമെല്ലാം പരിശോധിക്കുന്നത് നല്ലതാണ്. ഒരേ സമയം ഒന്നിലധികം ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുക്കുന്നത് വഴി credit സ്കോറിനെ ബാധിക്കുമെന്ന കാര്യം ഓർക്കുന്നത് നല്ലതാണ്. credit score കുറഞ്ഞാൽ വായ്പ ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. പ്രായം 40 കടന്നാൽ ഇതും വായ്പ കിട്ടുന്നതിന് ഒരു തടസ്സമായി വരാം.
അതിനാൽ കൃത്യമായി വായ്പ തിരിച്ചടച്ച് credit score ഉയർന്ന നിലയിൽ തന്നെ നിലനിർത്താൻ ശ്രദ്ധിക്കുക. ഉയർന്ന അളവിൽ ഡൗൺ പേയ്മെന്റ് അടയ്ക്കുകയാണെങ്കിൽ പ്രായം പ്രശ്നമല്ലാതാകും. ഉയർന്ന തുക തുടക്കത്തിൽ തന്നെ അടയ്ക്കുന്നതോടെ വായ്പ നൽകുന്ന ആളുടെ റിസ്ക്കും കുറയും. അതിനാൽ വലിയ അളവിൽ ഡൗൺ പേയ്മെന്റ് അടയ്ക്കുന്നവർക്ക് വായ്പ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. 40 വയസ്സിന് മുകളിലുള്ളവർക്ക് loan കിട്ടാനുള്ള സാധ്യത ഇല്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമമാണ്. കാരണം ഇന്നത്തെ കാലത്ത് ആർക്കും ആരെയും പൈസ കൊണ്ട് സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ലോണൊക്കെ എടുത്താലാണ് നമുക്ക് മുന്നോട്ട് അങ്ങോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വായ്പ എടുത്തവരെല്ലാം അത് കൃത്യമായി തിരിച്ചടയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ credit score ഉയർന്ന നിലയിൽ തന്നെ നിലനിർത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.